ചെമ്പ്ളാവ് വട്ടംപറമ്പിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾക്ക് കൊടിയേറി. വൈകിട്ട് ആറ് മുപ്പതിന് നടന്ന കൊടിയേറ്റ് ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മലമേൽ കൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തി വെങ്ങല്ലൂർ സോമശർമ്മൻ നമ്പൂതിരി എന്നിവർ സഹകാർമ്മികരായിരുന്നു. നിരവധി ഭക്തർ പ്രാർത്ഥനകളോടെ കൊടിയേറ്റ് ചടങ്ങുകളിൽ പങ്കെടുത്തു. മഞ്ഞക്കാവ് ശ്രീരാമകൃഷ്ണാശ്രമ മഠാധിപതി വിശുദ്ധാനന്ദ സ്വാമികൾ പ്രഭാഷണം നടത്തി. ചൊവ്വാഴ്ച രാവിലെ നവക കലശാഭിഷേകവും തുടർന്ന് ഉത്സവ ബലി ദർശനവും നടക്കും. ഡിസംബർ ഇരുപത്തിമൂന്നിന് തിരുവാറാട്ടോടെ ഉത്സവാഘോഷങ്ങൾ സമാപിക്കും.